ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വന്നിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിക്കനാണ്. ചിക്കൻ വെച്ചിട്ട് ഒരു വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കാൻ വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ഷവർമ്മ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡിഷാണ്. ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഷവർമ്മ പുറത്തുനിന്ന് പോകുമ്പോൾ വാങ്ങിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ ഷവർമ്മ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കാൻ പറ്റുക എന്നാണ് ഞാൻ കാണിക്കുന്നത്. ഷവർമ്മയുടെ ബ്രെഡ്, ഷവർമ്മ ബ്രെഡ് അതായത് കുബൂസും ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഷവർമ്മ ബ്രെഡ് വേറെയും അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ് വേറെയും. കാരണം രണ്ടും കൂടി ഒരുമിച്ചൊരു വീഡിയോ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോറിംഗ് ആയിരിക്കും. അപ്പോൾ ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഷവർമ്മയുടെ ചിക്കൻ എങ്ങനെയാണ് മാരിനേറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഷവർമ്മ എന്ന് പറയുന്നത് എക്സാക്ട് നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന സെയിം ടേസ്റ്റിലുള്ള, അതായത് ഒരു അറബിക് ടേസ്റ്റിലുള്ള ഒരു ഷവർമ്മയല്ല. നമ്മൾ ഉണ്ടാക്കുന്ന ഷവർമ്മ നമ്മുടെ ഇന്ത്യൻ ഒരു ടേസ്റ്റിൽ വരുന്ന, അതിനോട് കുറച്ചും കൂടി മാച്ച് ചെയ്ത് വരുന്ന ഒരു ഷവർമ്മയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഷവർമ്മ എപ്പോഴും തീരെ സ്പൈസി ആയിരിക്കില്ല, അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇത് ഷവർമ്മ നല്ല ടേസ്റ്റിയാണ്, പക്ഷെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഷവർമ്മയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആ ടേസ്റ്റ് അല്ല അതിന് വരുന്നത്. ഇത് എൻ്റേതായ രീതിയിൽ എനിക്ക് പുറത്തുനിന്ന് കഴിക്കുന്ന ഷവർമ്മ അത്ര ഞാൻ അത്ര ഫേവറേറ്റ് അല്ല, എനിക്കതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമാവാറില്ല. അപ്പം ഞാൻ അതുകൊണ്ട് എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കുന്നൊരു ഷവർമ്മയാണ്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് ഉണ്ടാക്കണം. നമുക്ക് പുറത്തുനിന്ന് കഴിക്കുന്ന ടേസ്റ്റിലല്ല ഈ ഷവർമ്മ ഇരിക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലുള്ള ചിക്കൻ എടുക്കരുത് കേട്ടോ, ബോൺലെസ് പീസ് എടുക്കുക. അത് ബ്രസ്റ്റ് തന്നെ വേണമെന്നൊന്നുമില്ല, ഇഷ്ടമുള്ള ബോൺലെസ് പീസ് ഏതെങ്കിലും എടുത്ത് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യുക. അത് നമുക്ക് പിന്നെയും കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത്തിരി വലിയ പീസായിട്ടാണ് എടുത്തത്. ഇത് ഞാൻ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടി ചെറുതാക്കും. അപ്പോൾ ഞാനിത് ഒരുവിധം ചെറിയ പീസുകളായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മുറിച്ചെടുത്തതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ തുടങ്ങാം. മാരിനേഷന് വേണ്ടി ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം മാരിനേഷൻ ഉണ്ടാക്കിയിട്ട് അതിലോട്ടാണ് ഞാൻ ചിക്കൻ ഇട്ട് മിക്സ് ചെയ്യാൻ പോകുന്നത്. നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് മാരിനേഷൻ നമ്മുടെ ചിക്കനിലോട്ട് നന്നായി പിടിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ചിക്കൻ ഇട്ട് അതിന് മുകളിലോട്ട് നമ്മൾ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എനിക്കങ്ങനെ എല്ലായിടത്തും അത് ഒരുമിച്ച് എത്തുന്ന പോലെ ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് എങ്ങനെയാണെങ്കിലും അങ്ങനെ ചെയ്യാം. നേരെ ചിക്കൻ എടുത്ത് അതിലോട്ട്, ഞാൻ നേരത്തെ ചിക്കൻ കാണിച്ചത് ഞാനൊരു അരിപ്പയിൽ വെള്ളം വാരാൻ വെച്ചിരിക്കുകയാണ്. അതെപ്പോഴും ശ്രദ്ധിക്കുക, ഫ്രൈ ചെയ്തുണ്ടാക്കുന്ന എന്ത് റെസിപ്പി ആയാലും ചിക്കൻ നമ്മൾ കുറേ സമയം വെള്ളം വാർന്നു പോകാനായിട്ട് അലോ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ എടുക്കുമ്പോൾ മൊത്തം വെള്ളം വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ മാരിനേഷൻ കുറേ ആ വെള്ളത്തിൽ കൂടെ പോകും. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്താൽ കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച ഫ്ലേവറിൽ ജ്യൂസി ആയിട്ട് ടേസ്റ്റിൽ ചിക്കൻ കിട്ടില്ല. അപ്പോൾ ചിക്കൻ എപ്പോഴും കഴുകി കഴിഞ്ഞാൽ വെള്ളം പൂർണ്ണമായിട്ടും പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് മാത്രമേ മാരിനേഷൻ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഇനി നമ്മളതിലോട്ട് ഇപ്പോൾ അത്യാവശ്യം ചിക്കൻ ഉണ്ട് എൻ്റെ കയ്യിൽ, ഒരു ഹാഫ് kg ഉണ്ടാവും ബോൺലെസ് പീസ്. അതിന് വേണ്ടി കുറച്ച് മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഇത് എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉള്ളവരാണ്, അവർക്ക് എരിവ് ബുദ്ധിമുട്ടാണെങ്കിൽ അതിനനുസരിച്ച് അത് കുറയ്ക്കും കൂട്ടുകയൊക്കെ ചെയ്യാം. ഇനി മുളക് പൊടി ഇട്ടു. ഇനി അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇതിലോട്ട് കുറച്ച് ഗാർലിക് പൗഡറും കുറച്ച് ജിഞ്ചർ പൗഡറും ഇട്ട് കൊടുക്കണം. അത് ഗാർലിക് പൗഡറാണ്, ഇത് ജിഞ്ചർ പൗഡറാണ്. നമുക്കിത് കയ്യിലില്ലെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ട് അരച്ചെടുത്ത ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇത് ഞാനിപ്പോൾ ഇവിടെ ഗാർലിക് പൗഡർ ഇടുകയാണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ട് അരച്ചിട്ട്, കാരണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചതച്ചിട്ടിടുമ്പോൾ നമ്മൾ അത് ഫ്രൈ ആകുമ്പോൾ ഒന്ന് കരിയും അത് നമ്മൾ എണ്ണയിൽ കിടന്ന്. അത് ഒഴിവാക്കാനാണ് കേട്ടോ ഇങ്ങനെ പൊടികൾ ചേർക്കുന്നത്. ആ കരിഞ്ഞ ടേസ്റ്റ് ഈ ഷവർമയുടെ ഒരു മിക്സിന് ഒരു മാച്ച്. നമ്മൾ വെറുതെ കഴിക്കാനാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളിതിൽ വെജിറ്റബിൾസ് ഒക്കെ കൂടി ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ അപ്പോൾ ആ കരി അതിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പൊടികളായിട്ട് ചേർത്തത്. നന്നായി അരച്ച് ചേർത്താലും മതി. നമുക്ക് ഇതിലോട്ട് വേണ്ടത് കുറച്ച് കസൂരി മേത്തിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ഇന്ത്യൻ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു ഷവർമയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് അതുപോലെയുള്ളതായിരിക്കും. ഇത് ഞാൻ കുറച്ച് കസൂരി മേത്തി ഞാൻ എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയിട്ട് അതിലോട്ട് ഇട്ടിട്ട് അത് ഒന്നും കൂടി ഞെരടി വരണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയാൽ മതി. ഒന്ന് പാനിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് കൈ കൊണ്ട് ഞെരടിയാൽ പെട്ടെന്ന് അത് കിട്ടും, നമുക്ക് നന്നായി പൊടിഞ്ഞ് കിട്ടും. ഞാനിപ്പോൾ അങ്ങനെ ഒരുപാട് അങ്ങ് പൊടിച്ചൊന്നും എടുക്കാൻ പോകുന്നില്ല, അപ്പം അതുകൊണ്ടാണ്. ഇനി നമ്മളിതിലോട്ട് ചേർക്കേണ്ടത് ചാട്ട് മസാല. ഈ ചാട്ട് മസാലയും കസൂരി മേത്തിയും മസ്റ്റായിട്ട് നമ്മൾ ചേർക്കണം. ചാട്ട് മസാല ഞാനൊരു 1/4 ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. കസൂരി മേത്തി 1 ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. എൻ്റെ അളവ് ഞാൻ പറയാൻ മറന്നു. ഇതിപ്പോൾ ഒരു ഹാഫ് kg chicken ഉണ്ടാവും. ഇപ്പം നമ്മൾ അതൊക്കെ നിങ്ങളുടെ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ മാറ്റി ഉപയോഗിക്കാം. കുറച്ച് ഗരം മസാല, നമ്മുടെ ഗരം മസാല വീട്ടിൽ ഒരുപാടൊന്നും ഇടണ്ട കേട്ടോ, കുറച്ചിട്ടാൽ മതി. ഒരു ചെറിയൊരു ഫ്ലേവർ മാത്രമേ നമുക്ക് അതിന് ആവശ്യമുള്ളൂ. ഇനി ഇതൊക്കെ നമ്മൾ ഇതിലോട്ട് ചേർത്തു. ഇനി നമുക്കിതിലോട്ട് മെയിനായിട്ട് ചേർക്കാനുള്ളത് കുറച്ച് തൈരാണ്. നമ്മുടെ കട്ടത്തൈര് പോണം തൈര് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ചേർക്കേണ്ടത്. ഭയങ്കര പുളിച്ചിരിക്കുന്ന തൈരെടുത്ത് ചേർക്കരുത്. ഒരു വലിയ പുളിയൊന്നുമില്ലാത്ത നല്ല കട്ടത്തൈര് ഒരു സ്പൂൺ ഇതിലോട്ട് ചേർക്കുക. 1 ടേബിൾ സ്പൂണാണ് ചേർത്തത്. വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ക്യുമിൻ പൗഡർ, നമ്മുടെ ജീരകപ്പൊടി. ഈ ജീരകപ്പൊടിയാണ് ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത്. അതൊരു ഹാഫ് ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് പാകത്തിന് ഉപ്പ് കൂടിയിട്ട് നമുക്ക് പാകത്തിന് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ നമ്മുടെ പാകത്തിനാണ്. ഇതിലെല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങളുടെ പാകത്തിനാണ്. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് കൂടുതലിടുക, ഇഷ്ടമില്ലാത്ത കുറച്ചിടുക. പക്ഷേ കസൂരി മേത്തി, ചാട്ട് മസാല, ജീരകപ്പൊടി ഇത് മൂന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർക്കാം കേട്ടോ. അത് മൂന്നും കൂടി ചേർക്കുമ്പോഴാണ് അതിനൊരു വെറൈറ്റി ടേസ്റ്റ് വരുന്നത്. ഇത് ഒരു തന്തൂരി ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിൽ വരുന്ന ഒരു ഷവർമയാണ്. ഇനി ഇത് കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, ഒരു നല്ലോണം നീരുള്ള ചെറുനാരങ്ങയാണ്. ഇതൊരു ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങ നീരുണ്ടാവും. ആ ചെറുനാരങ്ങ നീര് ചേർക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നെങ്കിൽ ഒരു ബോക്സിലാക്കിയിട്ടോ അല്ലെങ്കിൽ ഈ പാത്രം തന്നെ അങ്ങനെ തന്നെ റാപ്പ് ചെയ്തിട്ടോ അടച്ചിട്ടോ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഇപ്പോൾ ഇവിടെ സമയം ഒരു 2 o'clock ആയിട്ടുണ്ട്. ഞാൻ ഈവനിങ് നൈറ്റാണ് ഡിന്നറിനാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കറിയാലോ ഒരു മിനിമം ഒരു 4 hours ഇത് മാരിനേഷൻ ഇങ്ങനെ പിടിച്ചിരിക്കും. എന്നിട്ട് നമ്മളിത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തിട്ട് ഒന്ന് ചൂടാറുമ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ ഒന്നെങ്കിൽ ഫിഷ് കട്ടർ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കത്തി വെച്ച് കട്ടിംഗ് ബോർഡ് കൊണ്ട് വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. അതിന് ഞാൻ ഫ്രൈ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇനി നമ്മൾ ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവാണ്. ഇനി ഇതിൽ കുറച്ച് വെജിറ്റബിൾസ് വേണം. അതെങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇവിടെ എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഷവർമ ഉണ്ടാക്കുമ്പോൾ ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ്. ഇതിൽ നമ്മൾക്ക് ഒരു ക്യാരറ്റ്, ഒരു മീഡിയം സൈസ് ക്യാരറ്റാണിത്. ഒരുപാട് വെജിറ്റബിൾസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിക്കനൊക്കെ കൂടുതൽ വെജിറ്റബിൾ ആയി പോകും. അപ്പോൾ നമുക്കതിൻ്റെ ചിക്കൻ്റെ കറക്റ്റ് ഫ്ലേവർ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം സൈസ്, ചെറുതെന്ന് തന്നെ പറയാം, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിലോ ചതുരത്തിലോ അരിഞ്ഞെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ കുഞ്ഞൊരു സബോള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വളരെ ചെറിയൊരു തക്കാളി, അതിൻ്റെ ഉള്ളിലെ സീഡും അതിൻ്റെ വെറ്റായിട്ടുള്ള പാർട്സൊക്കെ കളഞ്ഞ് തൊണ്ട് മാത്രമായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. വെറ്റായിട്ടുള്ള പോർഷൻ ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വെള്ളം വരും മസാലയിൽ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഫില്ല് ചെയ്യുമ്പോൾ ഷവർമ ബ്രെഡിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെറ്റായിട്ട് നമുക്ക് വെള്ളം പുറത്തോട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇത് തൊണ്ട് മാത്രമാണ് ഇടേണ്ടത്. അതിൻ്റെ സീഡിൻ്റെ പാർട്ട് അങ്ങനെ തന്നെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുക. ഇത് ക്യാപ്സിക്കം, ഇതൊരു മീഡിയം സൈസ് ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ പോർഷനാണ്, ചെറുതാക്കി നുറുക്കിയെടുക്കുക. ഒരു വലിയ ഒരു കുക്കുംബറിൻ്റെ പകുതിയാണത് ചെറുതാക്കി നുറുക്കിയത്. അതുപോലെ തന്നെ ഒരു ക്യാബേജ്, ഒരു ചെറിയ ക്യാബേജിൻ്റെ ഹാഫ് പോർഷൻ നീളത്തിൽ ചെറുതാക്കി, നീളത്തിൽ നുറുക്കിയിട്ട് അതൊന്നും കൂടി ചെറുതാക്കി ചെറുതാക്കി നുറുക്കി വെച്ചിരിക്കുകയാണ്. അതാ ഇത് കാബേജാണ് ഇതിലെ മെയിൻ വെജിറ്റബിൾ. നമ്മൾ കാബേജ് സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ ഈ ക്യാരറ്റും ഈ കുക്കുംബറും നമുക്ക് വേറൊരു രീതിയിലാണ് നമ്മൾ ഷവർമയിൽ ചേർക്കാറ്. നീളത്തിൽ അരിഞ്ഞ് നമ്മൾ ഉപ്പിലിട്ടിട്ടുള്ള ഫോമിലാണ് ചേർക്കാറ്. ഉപ്പിലിട്ട മറ്റേ ക്യാരറ്റും കുക്കുംബറും കയ്യിലുണ്ടെങ്കിൽ ഇത് രണ്ടും സ്കിപ്പ് ചെയ്യുക, നമ്മളത് ചേർത്താൽ മതി. ലാസ്റ്റ് അത് ചേർത്തിട്ട് ഷവർമ ബ്രെഡ് റോൾ ചെയ്യാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഫോമിലാണ് ചേർക്കുന്നത്. നമ്മളിപ്പോൾ ഷവർമ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരാഴ്ച മുമ്പ് തന്നെ അല്ലെങ്കിൽ ഒരു 2-3 ഡേയ്സ് മുമ്പ് തന്നെ അതൊന്ന് ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഉപയോഗിക്കാം. ഞാനിത് പെട്ടെന്ന് എടുത്ത പ്ലാൻ ആയതുകൊണ്ട് ഞാനങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടില്ല. ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അരിഞ്ഞിട്ട് മസാലയിൽ ചേർക്കണ്ട. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുക്കുംബർ ചെറുതാക്കി നുറുക്കിയത് ഈ വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ ഒരുമിച്ചാണ് പാനിലോട്ട് കൂട്ടുന്നത്. പക്ഷേ ഈ സംഭവം മാറ്റി വയ്ക്കണം. ഈ കുക്കുംബർ ആദ്യമേ തന്നെ ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ ഈ വെള്ളം വരും നമ്മുടെ മിക്സിൽ. അപ്പോൾ അതുകൊണ്ട് അത് ലാസ്റ്റ് തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇട്ടാൽ മതി. ബാക്കിയെല്ലാം നമുക്ക് ഒരുമിച്ച് തന്നെ ചേർക്കാം. ഇനി നമുക്കിത് ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ മാരിനേറ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നേരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യമാകുമ്പോൾ നമുക്ക് പുറത്തെടുക്കാം. അപ്പോൾ നമുക്ക് പണി വേഗം കഴിയും. അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അരിഞ്ഞെടുത്താലും മതി. ഇനി ഷവർമ ബ്രെഡ് ഉണ്ടാക്കുന്നത് ഞാൻ പിന്നീട് കാണിക്കാം. ഇനി ഇത് എടുത്ത് വെച്ചിട്ട് ഇനി മിക്സ് ഉണ്ടാക്കുന്നത് കാണിക്കാം. കുറച്ച് സമയം മാരിനേറ്റ് ചെയ്ത് വെക്കണം. മിനിമം ഒരു 1 അവർ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഞാനിവിടെ 2-3 അവേഴ്സ് മാരിനേറ്റ് ചെയ്ത് വെക്കും. മിനിമം 1 അവർ വെച്ചാലാണ് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫ്രൈ ചെയ്യാൻ ഒരിക്കലും വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ, ഞാൻ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ എന്തെങ്കിലും ഓയിലാണ് യൂസ് ചെയ്യുക. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഷവർമയുടെ ചിക്കൻ വറുക്കാനായിട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഇടാനായിട്ട് ഇതേ ഒരു അരിപ്പയുടെ പാത്രം വെച്ച് അതിൽ ഞാൻ ടിഷ്യൂ പേപ്പർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ആയി കഴിയുമ്പോൾ ഓയിലിൽ നിന്ന് മാറ്റി അതിലോട്ടിടാം. നമ്മുടെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ സ്ലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യുക. അങ്ങനെ വേണ്ടെങ്കിൽ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്ത് കൊടുക്കാം, ഗ്രില്ല് ചെയ്തെടുക്കാം. ഓവനുള്ളവർക്ക് ഓവനിൽ വെച്ച് ഗ്രില്ല് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഈ ചിക്കൻ അങ്ങനെ തന്നെ വലിയ വലിയ പീസായിട്ട് ലൈറ്റായിട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഗ്രില്ലിങ് മോഡലിലെടുത്ത് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുത്താലും മതി. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഡീപ് ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത്, ഇത് ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഓയിലോ, ഒരിക്കലും അതിൽ വെളിച്ചെണ്ണ കൊണ്ട് ഫ്രൈ ചെയ്യരുത്. ഞാൻ ഇവിടെ ഫസ്റ്റ് സ്ലോട്ട് ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ചിക്കൻ ഇട്ടു. അപ്പം തന്നെ ചിക്കൻ ഇട്ട വഴിക്ക് തന്നെ ഇളക്കരുത്. 1-2 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇളക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ മസാലയൊക്കെ പോവും. ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഫുള്ളായിട്ട് വറുത്തെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ ഫസ്റ്റ് സ്ലോട്ട് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് ഇടാം. ഇനി ഞാൻ എല്ലാം വറുത്തിട്ട് കാണിക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ മുഴുവൻ ഞാൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊരു കൊട്ടയിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാ നന്നായി നല്ല ചൂടുണ്ട്, ഇതാ നല്ല ചൂടാണ്. ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറുമ്പോൾ, ലൈറ്റായിട്ട് ചൂടാറുമ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. അത് നമുക്ക് വേണമെങ്കിൽ ഫിഷ് കട്ടർ വെച്ച് കട്ട് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കത്തി വെച്ച് കട്ടിംഗ് ബോർഡിന് മുകളിൽ വെച്ച് കട്ട് ചെയ്യാം. ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്, അല്ലെങ്കിൽ അരച്ചെടുക്കുക പൊടിച്ചെടുക്കുക അതൊന്നും ചെയ്യരുത്. നമ്മൾ ഷവർമ മേടിക്കുമ്പോൾ നമ്മൾ ചിക്കൻ എപ്പോഴും കണ്ടിട്ടില്ലേ ഇങ്ങനെ നല്ലൊരു മിൻസ് ചെയ്ത പോലെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ അവരിങ്ങനെ ചെത്തി ചെത്തി ചെത്തിയാണ് എടുക്കുക. നമുക്ക് അങ്ങനെയല്ലല്ലോ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തതായതുകൊണ്ട് നമുക്കിതൊന്ന് ചെറുതാക്കിയിട്ട് ഫിഷ് കട്ടർ വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ കട്ട് ചെയ്തെടുക്കണം. ഒന്ന് ചൂടാറട്ടെ, അത് കഴിഞ്ഞിട്ട് വരാം. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഫിഷ് കട്ടർ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്, അല്ലാതെ കട്ടിംഗ് ബോർഡ് വെച്ചിട്ടില്ല. നമുക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതാണ് കഴിക്കാൻ നമുക്ക് ടേസ്റ്റ്. അല്ലാതെ നമ്മളിങ്ങനെ അരച്ചെടുക്കുക ചതച്ചെടുക്കുക ഒന്നും ചെയ്യരുത്. ഇതാണ് ടേസ്റ്റ്. ഇങ്ങനെ കണ്ടോ, ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യും. ഞാനിത് മുഴുവൻ കട്ട് ചെയ്തിട്ട് ഇനി വരാം. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. അല്ലാതെ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുകയും ചതയ്ക്കുകയും അരയ്ക്കുകയും ഒന്നും ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ചിക്കൻ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് നന്നായിട്ട് കഴിക്കാനായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഗ്രില്ല് ചെയ്തിട്ട് ഇങ്ങനെ ചെത്തി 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 ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് എടുത്താലും നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഇനി നമ്മളിതിലോട്ട് കുറച്ച് മയോനൈസ് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. അതിനുവേണ്ടി കുറച്ച് മയോനൈസ് ബൗളിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്ത മയോനൈസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വാങ്ങിയതാണ്. വാങ്ങിക്കുമ്പോൾ നല്ല ബ്രാൻഡഡ് മയോനൈസ്, ഡേറ്റ് ഒക്കെ നോക്കി നല്ലത് നോക്കി വാങ്ങിക്കാം. ഈ മയോനൈസിൽ നമ്മൾ കുറച്ച് ഗാർലിക് പൗഡർ മിക്സ് ചെയ്യാം.
കുറച്ച് ഗാർലിക് പൗഡർ. ഇതിനൊരിക്കലും നിങ്ങൾ ഗാർലിക് പൗഡർ മിക്സ് ചെയ്യുന്നതിന് പകരം വെളുത്തുള്ളി അരച്ചതോ വെളുത്തുള്ളി ചതച്ചതോ ഒന്നും തന്നെ മിക്സ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും, നമ്മളിത് കുക്ക് ചെയ്യുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഗാർലിക് പൗഡർ ആകുമ്പോൾ അത് നല്ല നോർമൽ സ്മെല്ലായിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഗാർലിക് പൗഡർ മിക്സ് ചെയ്യാൻ പറയുന്നത്. ഇനി എന്തെങ്കിലും കാരണം വെച്ചാൽ ഗാർലിക് പൗഡർ കയ്യിലില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ. ജസ്റ്റ് മൈനസ് മാത്രം നമുക്ക് ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് മൈനസിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഒരുപാട് മൈനസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ മൈനസ് എടുക്കുക. ഞാനിപ്പോൾ ഇത്രയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൂടി പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. വളരെ എളുപ്പമാണ്, ഇനി പണിയൊന്നുമില്ല. നമ്മൾ ചിക്കൻ വറുത്ത് വെച്ച എണ്ണയിൽ തന്നെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത്, ഒരുപാടങ്ങ് വെന്ത് വേവിച്ച് കുഴയ്ക്കൊന്നും ചെയ്യില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക, അത്രേ വേണ്ട. അപ്പോൾ അതിന് മുമ്പ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പച്ചക്കറികളിലെ വെജിറ്റബിൾസ് കട്ട് ചെയ്തതിൽ നിന്ന് ഞാൻ നമ്മുടെ ഈ കുക്കുമ്പർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കുക്കുമ്പർ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കുക്കുമ്പർ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കുക്കുമ്പർ അതിന് വെള്ളം ഇറങ്ങി വന്ന് നമ്മുടെ മിക്സ് ആകെ നനഞ്ഞു പോകും. അതുകൊണ്ട് ലാസ്റ്റ് ഇട്ടാൽ മതി. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഞാൻ ഓയിൽ ഒഴിച്ചു. ചിക്കൻ വറുത്ത ഓയിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി. അപ്പോൾ ചിക്കൻ വറുത്ത എണ്ണയാകുമ്പോൾ ആ ഫ്ലേവറൊക്കെ നമുക്കതിൽ കിട്ടും. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ട് എല്ലാ വെജിറ്റബിൾസും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇടാം. എക്സെപ്റ്റ് നമ്മുടെ കുക്കുമ്പർ. കുക്കുമ്പർ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇതിലോട്ട് ഇടാം. ഇനി ഇത് ഇട്ടതിന് ശേഷം ഒരുപാട് സമയം ഇളക്കി ഇത് വേവിച്ചെടുക്കുക ഒന്നും ചെയ്യേണ്ട. ജസ്റ്റ് ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് മിക്സ് ആയാൽ മതി കേട്ടോ. പിന്നെ കാബേജിൻ്റെ മണം അങ്ങനെ അധികം ഇഷ്ടമില്ലെങ്കിൽ വേണമെങ്കിൽ കാബേജ് ആദ്യം ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള സംഭവങ്ങൾ ഇട്ടാൽ മതി. പക്ഷേ ഇതൊക്കെ മിക്സ് ചെയ്തത് നമ്മൾ ഒരുപാടങ്ങ് എന്താ പറയുക വെന്ത് പോയി കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതൊന്നും നോക്കണ്ട, വേഗം തന്നെ നമ്മുടെ ചിക്കൻ അതിലോട്ട് ഇടാം. ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ചിക്കനും വെജിറ്റബിൾസും ഒക്കെ കൂടിയിട്ട് മിക്സ് ആവട്ടെ. ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മതി, അങ്ങനെ ഒരുപാട് അങ്ങ് വെന്ത് പോകുന്നു വേണ്ട. ഇനി നിങ്ങളുടെ കയ്യിൽ കുക്കുമ്പറും ക്യാരറ്റും ഉപ്പിലിട്ടതുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു പാത്രത്തിൽ നീളത്തിൽ അങ്ങനെ ചെത്തിയെടുത്തിട്ടുള്ള കുക്കുമ്പറും ക്യാരറ്റും സെപ്പറേറ്റ് കുപ്പികളിൽ ഉപ്പിട്ട് വെക്കുക, ഉപ്പിലിട്ട് വെക്കുക. അതാണ്. അതുണ്ടെങ്കിൽ ഈ ക്യാരറ്റും കുക്കുമ്പറും ഇതിലിട്ട് വഴറ്റണ്ട, അതങ്ങനെ ചെയ്താൽ മതി. ഇനി ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക എല്ലാം കൂടി. ഒന്ന് ചൂടായി കിട്ടിയാൽ മതി, ഒരുപാട് അങ്ങ്. പിന്നെ കാബേജൊക്കെ എടുക്കുമ്പോൾ നമുക്കറിയാം നന്നായിട്ട് ഉപ്പ് മഞ്ഞളുള്ള വെള്ളത്തിൽ കഴുകിയിട്ട് വേണം എടുക്കാൻ, കാരണം നമ്മൾ ഒരുപാട് കുക്ക് ചെയ്യുന്നൊന്നുമില്ല. പിന്നെ കാബേജിന് ഒരുപാട് വേവുമില്ല. ഇനി ഇത്ര സമയം ചെയ്താൽ മതി, ഒരുപാട് സമയം ഇടണ്ട. ഇനി നമ്മൾ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലൂടെ നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കാരണം ഇപ്പം എന്തായാലും അതിൽ ഉപ്പുണ്ടാവില്ലല്ലോ, നമ്മൾ ചിക്കനിൽ മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ പാകത്തിന് ഒരുപാട് ഉപ്പിടണ്ട, നമ്മുടെ മയനൈസിലൊക്കെ ഉപ്പുണ്ടാവും. ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നമ്മുടെ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. കുരു ഒന്നും വീഴാതെ ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള മിക്സിൻ്റെ അളവനുസരിച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും ഈ നീര്. ഇതെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരുപാട് നാരങ്ങ നീര് ഒഴിക്കരുത് കേട്ടോ, അപ്പോഴും നമുക്ക് വെള്ളം പോലെ വരും ഇതിൻ്റെ ഉള്ളിൽ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇനി നമുക്ക് എരിവിന് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇടണ്ട, പക്ഷേ കുറച്ച് കുരുമുളക് പൊടി ഇട്ടാൽ നല്ലതാണ്. ഇതൊക്കെ തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. തീ ഓഫ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ നാരങ്ങ നീരും അതുപോലെ കുക്കുമ്പറും ഇടാൻ പാടുള്ളൂ. കുക്കുമ്പർ ഞാൻ ഇട്ടിട്ടില്ല എപ്പോഴും, ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഇടുന്നുള്ളൂ. അല്ലെങ്കിൽ ഇളക്കുമ്പോൾ ഇങ്ങനെ വെള്ളം വരണ്ട എന്ന് വെച്ചിട്ടാണ്. ഇനി നമ്മുടെ കഴിഞ്ഞു. ഇനി നമ്മുടെ കുക്കുമ്പർ ഇടാം. കുക്കുമ്പർ ഉപ്പിലിട്ടതുണ്ടെങ്കിൽ ഈ പോർഷൻ ഒഴിവാക്കാം. അങ്ങനെ കഴിഞ്ഞു. ഇനി നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഷവർമ റോൾ ചെയ്തെടുക്കാം. എന്നാൽ ഞാനിപ്പോൾ ഷവർമ റോൾ ചെയ്യാൻ പോവാണ്. ഞാനിതൊരു ഷവർമ ബ്രെഡ് എടുത്ത് വെച്ചു. ഇനി നമ്മളിതിലോട്ട് ആദ്യം നമ്മുടെ മയോനൈസ് ചെയ്യാം, സ്പ്രെഡ് ചെയ്യാം. മയോനൈസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കുക, അധികം ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഇനിയിപ്പോൾ മയോനൈസ് നന്നായിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഞാൻ സ്പ്രെഡ് ചെയ്തു. തീരെ മയോനൈസ് ചേർത്തില്ലെങ്കിലും ഷവർമയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല മയോനൈസ് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ ഈസി ആയിട്ട് നമുക്ക് മയോനൈസ് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് ആദ്യം ഇത് സ്പ്രെഡ് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ മിക്സ്, ഷവർമയുടെ മിക്സ് ഇതിലോട്ട് ചെയ്യാം, റോൾ ചെയ്യാം. അതിന് വേണ്ടി നമ്മൾ മിക്സ് കുറച്ചെടുക്കുക. നന്നായിട്ട് നന്നായിട്ട് ഫില്ല് ചെയ്യുക, കുറച്ച് കൂടുതൽ തന്നെ ഫില്ല് ചെയ്യുക, എന്നാലേ നമുക്ക് കഴിക്കുമ്പോൾ അതിനനുസരിച്ച് അത് ഉണ്ടാവുള്ളൂ. ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക, റോൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാനാണ്. എന്നിട്ട് നന്നായിട്ട് ഈ സംഭവം അങ്ങോട്ട് റോൾ ചെയ്യാം.
പുറത്തോട്ട് വരുന്നുണ്ടെങ്കിലൊക്കെ ഉള്ളിലോട്ട് കയറ്റി വയ്ക്കാം. നമ്മളിങ്ങനെയാണ് റോൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്കിത് ഒന്നും കൂടി ഭംഗിയാക്കണമെന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ ബട്ടർ പേപ്പർ വെച്ച് ഇവിടെ റോൾ ചെയ്യാം, അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ വെച്ച് റോൾ ചെയ്യാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മൾ വീട്ടിൽ കഴിക്കില്ല, അല്ലെങ്കിൽ ഇത് ഉറച്ച് നിൽക്കുന്നില്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് കുത്തി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് നല്ല സോഫ്റ്റായിട്ടാണ് ഞാൻ ബ്രെഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ട് റോളായിട്ട് ഇരിക്കുന്നുണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് ബ്രെഡ് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഇരിക്കും. ബ്രെഡ് പുറത്ത് വെച്ച് വലിഞ്ഞു പോയി കഴിഞ്ഞാൽ ബ്രെഡ് നമുക്ക് അങ്ങനെ സോഫ്റ്റായിട്ട് വരില്ല. അപ്പോൾ നമ്മളിങ്ങനെ റോൾ ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും നല്ല കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് ബ്രെഡ് എടുത്ത് വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് നേരം നമുക്കത് സോഫ്റ്റായിട്ട് തന്നെ ഇരുന്നോളും. ഇനി നമുക്ക് ഞാനെല്ലാം റോൾ ചെയ്തിട്ട് വരാം.